കൊടുങ്ങല്ലൂർ കളരി. മലയാള കാവ്യചരിത്രത്തിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചവരാണ് കൊടുങ്ങല്ലൂർ കളരി എന്ന് അറിയപ്പെട്ടിരുന്ന കാവ്യസംഘം. പുരാണ സന്ദർഭങ്ങളെക്കാൾ സാധാരണക്കാരുടെ ജീവിതാനുഭവങ്ങളാണ് ഇവരിൽ പ്രധാനമായത്. കൊടുങ്ങല്ലൂർ കോവിലകം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നതിനാലാണ് ഈ പേര് അതിന് വന്നു ചേർന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെയുള്ള കാലമാണ് ഇവർ സജീവമായിരുന്നത്. കാവ്യരചനാ ശൈലിയിൽ സംസ്കൃതത്തിനുണ്ടായിരുന്ന അപ്രമാദിത്യം അവസാനിപ്പിച്ച് മലയാളത്തെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂർ കളരിയായിരുന്നു. മണിപ്രവാള പാരമ്പര്യത്തെ ശക്തമായി എതിർത്തവരായിരുന്നു കൊടുങ്ങല്ലൂർ കളരിക്കാർ. കേരള ഭാഷയെ അതിന്റെ തനിമയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച വെണ്മണി കവികളാണ് മലയാള കവിതയിലെ പൂർവ കാൽപ്പനികർ എന്ന് സാഹിത്യ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. അക്കാലത്ത് നിലവിലിരുന്ന മൂന്ന് കാവ്യ പാരമ്പര്യങ്ങളിൽ ഏറ്റവും ശക്തമായ ധാരയായിരുന്നു വെൺമണി കൊടുങ്ങല്ലൂർ പാരമ്പര്യം. വെണ്മണി അച്ഛൻ, വെൺമണിമഹൻ, നടുവത്തച്ഛൻ, ശീവള്ളി നാരായണൻ നമ്പൂതിരി, ഒറവങ്കര, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ, ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ, ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാർ തുടങ്ങിയവരാണ് വെൺമണി പ്രസ്ഥാനത്തിൽപ്പെട്ടവരായി കണക്കാക്കുന്നത്. സംസ്കൃത വിഭക്ത്യന്തങ്ങളോ പ്രസിദ്ധി വികലങ്ങളോ ആയ പദങ്ങളെ കഴിവുള്ളിടത്തോളം വർജിക്കുക, ശ്ലേഷം, പ്രസാദം, മാധുര്യം, സൗകുമാര്യം, അർത്ഥവ്യക്തി ഇത്യാദി കാവ്യഗുണങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുക, ശയ്യ, ദൃശ്യാപാകം, വൈദർഭി രീതി ഈ വക കാര്യങ്ങളിൽ നിഷ്കർഷിക്കുക, കർണസുഖം വരുത്തി ശ്രോതാക്കളെ ആകർഷിക്കുക, എല്ലാ ശ്ലോകങ്ങളിലും ഫലിതം കണ്ടെത്തുക തുടങ്ങിയവ വെൺമണി കവികളുടെ കാവ്യ സവിശേഷതകളായി ഉള്ളൂർ എടുത്തു പറയുന്നുണ്ട്. കവിതയെക്കുറിച്ചുള്ള പൂർവ്വസങ്കല്പങ്ങളെ ഇവർ കാറ്റിൽ പറത്തി. മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി എന്തും കാവ്യവിഷയമാക്കാമെന്ന നില വന്നു. തൃശൂർ പൂരത്തിനു കണ്ട കാഴ്ചകൾ മുതൽ തൊണ്ണൂറ്റിനാല് വയസ്സ് കഴിഞ്ഞ മുത്തി മകളോട് ഉപദേശിച്ച കാര്യങ്ങൾ വരെ കവിതക്ക് വിഷയമാക്കി. സംഭാഷണ ശൈലി കവിതക്ക് ഉപയോഗിച്ചു. ഗ്രാമ്യം, അശ്ലീലം എന്നൊക്കെ കരുതി മാറ്റിയ ശബ്ദങ്ങളും കാവ്യമണ്ഡലത്തിൽ പ്രവേശിച്ചു. കൊടുങ്ങല്ലൂർ കവിതക്കളരിയിൽ ഭാഷാ കവിതയിൽ മാത്രമല്ല സംസ്കൃത കവിതയിലും അഭ്യസനം നടന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഈ കളരിയുടെ ആരംഭം. കളരിയിൽ കവികൾ സമ്മേളിക്കുമ്പോൾ മത്സര സ്വഭാവത്തോടെ പരീക്ഷകൾ നടത്തിയിരുന്നു.